Welfare party Angadipuram panchayat committee Thirurkad Amad ITIയിൽ നേതൃസംഗമം സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജാതി വിവേചനങ്ങൾ, അതിന്ന് മറ്റ് സമയങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഇന്ന് നേരത്തെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നതിനപ്പുറമുള്ള വർണ്ണജാതി വിവേചനമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് എന്താ പറയാ, നമ്മുടെ എല്ലാവരെയും മനസ്സിനെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ അത് നമുക്കൊരിക്കലും നമുക്ക് ഈ കേരളത്തിൽ നിന്നും അങ്ങനെ ഒരു ശബ്ദം എങ്ങനെ ഒരാൾക്ക് പുറത്തു പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഈ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തും ഒക്കെ നമുക്ക് കേട്ടുകേൾവേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കറുത്തവനാണെങ്കിൽ ആ കറുത്തവന്റെ മുഖത്ത് നോക്കിയിട്ട് ആ സ്വന്തം അമ്മ പോലും ലജ്ജിച്ചു പോകും. അതായത് നിനക്കൊരിക്കലും നീ കറുത്തവനായതിന്റെ പേരിൽ നിനക്ക് നാട്യേതര നാട്യങ്ങളും അതേപോലെ തന്നെ മറ്റും കലാരൂപങ്ങളും അവതരിപ്പിക്കാൻ നിനക്ക് ഒരു തരത്തിലുള്ള അവകാശമില്ല എന്നുള്ളത് ഒരാൾ പച്ചക്ക് നമ്മുടെ രാജ്യത്ത്.
തിരുവായ്ക്ക് എതിർവായില്ലാത്ത രാജ്യഭരണം സ്വപ്നം കാണുന്ന സംഘപരിവാർ ഇന്ത്യ മഹാരാജ്യത്തെ വലിയ അപകടത്തിലേക്കാണ് നയിക്കുന്നത് എന്ന തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടാവണം. സമാധാനപൂർണമായ ജീവിതം സാധ്യമാക്കുന്നതിന് ബിജെപി നേതൃത്വം നൽകുന്ന ഫാസിസ്റ്റ് മുന്നണിക്കെതിരായ നിലപാട് സ്വീകരിക്കണമെന്നും ഇന്ത്യ രാജ്യത്തെ 20 കോടിയിലേറെ വരുന്ന മുസ്ലിം ന്യൂനപക്ഷത്തെ അപരവൽക്കരിക്കാനുള്ള ആർഎസ്എസ് പദ്ധതിയാണ് സിഎഎയിലൂടെ ബിജെപി നടപ്പിൽ വരുത്തുന്നതെന്നും രാജ്യത്തെ ശിഥിലപ്പെടുത്തുന്ന ഈ നിയമം ഉടൻ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി അധ്യക്ഷത വഹിച്ചു. മങ്കട മണ്ഡലം വൈസ് പ്രസിഡന്റ് ജമാൽ കൂട്ടിൽ, പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സോലിഹ നൌഷാദ്, എഫ്ഐടിയു ജില്ലാ സെക്രട്ടറി ഫസൽ തിരൂർക്കാട്, സഗീർ അരിപ്ര, നസീമ മദാരി, ആഷിഖ് ചാത്തോലി, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുജിത്ത് അങ്ങാടിപ്പുറം, വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് മണ്ഡലം കൺവീനർ സാബിറ ഹുസൈൻ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി അഷ്ഫാഖ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. റഹ്മത്തുള്ള അരങ്ങത്ത്, മനാഫ് തോട്ടോളി, റഷീദ് കുറ്റേരി, നജിയ മുഹസിൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.